എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് നിങ്ങൾ തരുന്ന ആ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡി സ്റ്റോക്കിൽ നമ്മൾ ഓരോ ദിവസവും ഇത്രയും ക്വാണ്ടിറ്റി ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് കൊണ്ടുവരുന്നത്. പ്രീ ബുക്കിംഗ് ഒന്നുമല്ല. വേണമെങ്കിൽ നമുക്കിതൊരു പ്രോഡക്റ്റ് കാണിച്ചിട്ട് പ്രീ ബുക്കിംഗ് എടുത്ത് ചെയ്യാം. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ആ ഒരു വിശ്വാസം അതിന്റെ പുറത്ത് ബൾക്ക് ക്വാണ്ടിറ്റി കൊണ്ടുവരികയാണ്. അപ്പോൾ അത് തീർക്ക്, അതായത് ഓരോ നിമിഷം പെട്ടെന്ന് പെട്ടെന്ന് തീരുക എന്ന് പറയുന്നതാണ് നിങ്ങൾ തരുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത്. ഒത്തിരി സന്തോഷം, സ്നേഹം. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് 499 രൂപയ്ക്ക് വെറൈറ്റി പാറ്റേണിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അപ്പൊ ചിലതിന് താഴ്ഭാഗത്ത് ഗ്യാദേഴ്സ് കാണും, ചിലത് പ്ലെയിൻ ആയിട്ടായിരിക്കും. എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഐറ്റം ആണ്. ഇത് ഒരു ബർഗണ്ടി കളറാണ് വരുന്നത്. യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് നല്ല ഭംഗിയിൽ വരുന്ന ത്രെഡ് വർക്കാണ് കേട്ടോ. രണ്ട് സൈഡിലും പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. 499 Freeshipping ആണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന dark navy blue colour. Next വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. ഇതിൽ താഴ്ഭാഗത്ത് ദേ ഇതേപോലെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഹെവി ഐറ്റം ആണ് ഇത്. 499 എന്ന് പറയുന്നത് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് വീഡിയോ കാണുന്ന നിങ്ങൾക്കറിയാം. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗി വരുന്ന ശിങ്കാർ മെറൂൺ ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. 499 Freeshipping. Screenshot എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അങ്ങനെയാണ് പ്രോഡക്ട്സ് ഓർഡർ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓരോ എക്സിക്യൂട്ടീവ്സിനും ഓരോരോ സ്വഭാവങ്ങളായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന എക്സിക്യൂട്ടീവിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പരാതികളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ അവസാനം ഞങ്ങളുടെ ഒലീവിയയുടെ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി, നമ്മളത് പരിഹരിച്ച് തരുന്നതായിരിക്കും. അടുത്തെന്ന് പറയുന്നത് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗി തരുന്ന പീക്കോ ഗ്രീൻ ആണ്. ഇതിന്റെ ഫ്ലെയർ ഒക്കെ കണ്ടല്ലോ, നല്ല ഫ്ലെയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 499 രൂപ Freeshipping ആണ്. അടുത്തെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ആണ്. അടുത്തെന്ന് പറയുന്നത് ആ ഒരു പാറ്റേൺ, അതായത് ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നതും ഡിസൈനും വ്യത്യസ്തമായതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ കളറും കാണിക്കുന്നത്. അടുത്തത് ബേബി ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ബേബി ബ്ലൂ.
അടുത്തത് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് നേവി ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡ്. ഈ കുർത്തീസ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ശരിക്കും നിങ്ങൾ ഷോക്കായി പോകും. കാരണം ജോർജറ്റിൽ വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് ഇത് കേട്ടോ. ഇതൊരു ബൊട്ടീക്കിൽ പോയി കഴിഞ്ഞാൽ ഒരു 850 രൂപ കൊടുക്കേണ്ട ഒരു ഐറ്റം ആണ്. 499 ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. 499 Freeshipping. ഇനി നമ്മൾ ആ താഴ്ഭാഗത്ത് ഗ്യാദേഴ്സ് വരുന്ന പാറ്റേൺ ആണ് കാണുന്നത് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ദേ കണ്ടോ, നല്ല രസമായിട്ടുണ്ട്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ്. 499 ഉള്ളൂ. അടുത്തത് ബേബി ബ്ലൂവിൽ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് വരുന്നതാണ്. അടുത്തത് വരുന്നത് ദേ ബ്ലൂവും ഗ്രേയും കൂടെ കലർന്ന നല്ലൊരു കളർ ടോണാണ്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗി വരുന്ന പിങ്ക്. ലാസ്റ്റ് വൺ വരുന്നത് ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലുള്ള എല്ലാം കണ്ടല്ലോ. ജോർജറ്റ് ആണ്, നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. 499 Freeshipping. ഇതിന്റെ ക്വാണ്ടിറ്റിയും കൂടെ കണ്ട ശേഷം നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഒലീവിയക്ക് തരുന്ന നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു 499-ന്റെ കുർത്തിയുടെ ക്വാണ്ടിറ്റിയാണ്. ഒലീവിയയുടെ എല്ലാ വീഡിയോയും കാണുന്നവർക്കറിയാം, നമ്മൾ കൊണ്ടുവരുന്ന കുർത്തീസിൻ്റെ ക്വാണ്ടിറ്റി കൃത്യമായി വീഡിയോയിൽ കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. 199 തൊട്ട് 599 വരെയുള്ള കുർത്തികൾ മാത്രമേ ഒലീവിയയ്ക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ റേറ്റിൽ നമ്മൾ ഓരോ ദിവസവും വീഡിയോസ് കൊണ്ടുവരുമ്പോൾ അത് എത്രത്തോളം പീസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന നിങ്ങൾ അറിയേണ്ട കാര്യം തന്നെയാണ്. നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റോക്ക് തീർന്നു എന്ന് പറയുമ്പോൾ നിങ്ങളിൽ പലരും ഇപ്പം നമ്മളോട് ചോദിക്കാത്ത ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും ഈ ഒരൊറ്റ ക്വാണ്ടിറ്റി വീഡിയോ ആണ്. റെഡി സ്റ്റോക്കിൽ എല്ലാ ദിവസവും നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ക്വാണ്ടിറ്റിയിലാണ് ഞങ്ങൾ പ്രോഡക്ട്സ് അവൈലബിൾ ആക്കുന്നത്. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും അതുപോലെ തന്നെ ഒലീവിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുടെ ആ ഒരു സപ്പോർട്ടുമാണ് സ്നേഹവുമാണ് ഞങ്ങൾ കൊണ്ടുവരുന്ന കുർത്തീസ് ഇങ്ങനെ വളരെ പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഏത് ട്രെൻഡിങ് മോഡലുകളും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഒലീവിയ മാക്സിമം ശ്രമിക്കുന്നുമുണ്ട്.